Hello, welcome back to ANEMMAA'S Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടുമാങ്ങ അച്ചാറാണ്. ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ അച്ചാറാണ്. നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടുമാങ്ങ അച്ചാറാണ്. സോ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനൊരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. പാൻ നല്ല പോലെ ചൂടായി നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇരുപത് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. അത് നല്ല പോലെ ഒന്ന് ചൂടായാൽ നമുക്കതിൽ മാറ്റിയിട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല പോലെ ഒന്ന് വറുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് തന്നെ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കടുകും ഉലുവയും പാടെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ വറ്റൽമുളകും ഉലുവയും കടുകും പൊടിച്ചെടുക്കണം. ഇനി നമുക്കിതെല്ലാം പൊടിച്ചെടുക്കണം. അതിനൊരു മിക്സറിൻ്റെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതും നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ അതും ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ആ സെയിം ജാറിൽ തന്നെ ഉലുവയും കടുകും വറുത്തതും പൊടിച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി സ്റ്റവിൽ വെച്ച് കൊടുക്കാം. ചട്ടി നല്ലപോലെ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പത്ത് പച്ചമുളക് നടുവിലൂടെ കീറിയതാണ്, ഒന്ന് തുളച്ചു കൊടുത്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ആ പച്ചമുളകിൻ്റെ എരിവൊക്കെ നീരിലേക്ക് പെട്ടെന്ന് ഇറങ്ങി ചെല്ലും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എണ്ണയിലിട്ട് നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കണം ഈ പച്ചമുളക്. അതിന് ശേഷം നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതിന് ശേഷം നമ്മൾ ആ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുക്കാം. അത് നല്ലൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇരുപത് ഇല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളി നല്ല പോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും മുളക് പൊടി ആഡ് ചെയ്യുന്നേക്കാട്ടും നല്ലത് വറ്റൽമുളക് വറുത്ത് പൊടിച്ച് ആഡ് ചെയ്യുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും.
നല്ലപോലെ തിളക്കുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തണുക്കാൻ വെക്കാം, ഒന്ന് ചൂടാറാൻ വെക്കാം. നമ്മളെപ്പോഴും മാങ്ങ, പച്ച മാങ്ങ കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ചെറു ചൂടോടെ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ. സോ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് തണുത്തിട്ടുണ്ട്. ഒരു ചെറു ചൂടോടെ വേണം നമ്മളിതിലേക്ക് പച്ചമാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാനിവിടെ പച്ചമാങ്ങ നീളത്തിലാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഉലുവയും കടുകും പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റന്റ് കടുമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും നല്ല തിളച്ച വെള്ളത്തിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാതിരിക്കുക. നല്ല ചൂടോടുകൂടി മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാങ്ങ നല്ലപോലെ വെന്തിട്ട് ഉടഞ്ഞു പോകും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ വേണം ചെയ്യാൻ. ഒന്ന് ചൂടാറിയിട്ട് ഒരു ചെറു ചൂടിൽ, ചെറുതായിട്ടൊരു ചൂടിൽ വേണം പച്ചമാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാൻ. അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇത്. ഇത് ചോറിന്റെ കൂടെയും കഞ്ഞിന്റെ കൂടെയൊക്കെ നമുക്ക് ഇപ്പൊ തന്നെ കഴിക്കാം. പിന്നെ നമുക്ക് പനിയൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ നാവിന് അങ്ങനെ രുചികളൊന്നും പിടിക്കൂലല്ലോ. അപ്പൊ ഒക്കെ കഞ്ഞിന്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് ഒന്നും കൂടിയും കൂടും. കാരണം ഈ പച്ചമാങ്ങന്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഊസ് ഔട്ട് ചെയ്തിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിന്റെ നീരാണ് ആക്ച്വലി അടിപൊളി. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്കൊരു ആഴ്ച വരെ യൂസ് ആക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈസി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ അച്ചാർ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.